ഇപ്പം നമുക്ക് ആ മുണ്ടൂരിലെ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ച വിവരമുണ്ടല്ലോ. ഞാറേക്കാട് സ്വദേശി കുമാരൻ, ഞാറേക്കോട് ആണ് കുമാരനാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഒരു പ്രതികരണം നമുക്ക് ആദ്യം കാണാം.
ഇനി വരുമ്പോൾ ആനയെ റബ്ബർ ബുള്ളറ്റ് വെച്ച് അടിക്കണം. 4 വെടി അടിച്ച ആന വരൂല, ആന വരില്ല. അതിൻ്റെ മേലെ നോവണുണ്ടോ, അതിന് പിന്നെ മുറിയുണ്ടോ നോക്കിയിട്ട് നടന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ നടക്കരുത്. അതുകൊണ്ട് നിങ്ങൾ റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് ആനയെ വെടിവെക്കണം. 2 റെയിൽ ഫെൻസിങ് അടിയന്തരമായിട്ട് ആരംഭിക്കണം. അതിന് പ്രാദേശികമായി ഉദ്യോഗസ്ഥന്മാർ മാത്രമുള്ള ഒരു കമ്മിറ്റി ഇനി ഞങ്ങൾ അംഗീകരിക്കില്ല. പ്രാദേശികമായി ആൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് അവർ തിരഞ്ഞെടുക്കണ ഓരോരുത്തരും ഉൾപ്പെടുന്ന കമ്മിറ്റി എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കണം. അത് നടപ്പാക്കണം. അത് നടപ്പാക്കാതെ അതിനെ സംബന്ധിച്ചൊരു ഉത്തരവ് ഉണ്ടാവാതെ ഞങ്ങൾ ഇവിടുന്ന് ഈ ബോഡിയും കാര്യങ്ങളും എടുക്കാൻ തീരുമാനിക്കുന്നില്ല. അതാണ് ആളുകളുടെ ഇവിടുത്തെ അഭിപ്രായം.
ഫെൻസിങ് പോയി നോക്കിക്കൂ, അതിൽ കണ്ടമാനം പള്ളി അതും ഇതും കയറി കിടക്കുമല്ലാതെ ഈ ഉദ്യോഗസ്ഥന്മാരെ വൈകുന്നേരം വിളിക്കും. അവരെ വിളിച്ചു കഴിഞ്ഞാൽ പറയും ഒന്ന് വന്ന് ഒരു ഭാഗത്ത് വന്നേച്ച് അവർ പിന്നെ അവരവരുടെ പണി എവിടെയെങ്കിലും ഒതുക്കിയിടും, അവരവിടെ നിൽക്കും. അവർ പറയുന്നത് ആ ഉറക്കളച്ച് എങ്ങനെയാണ് ഞങ്ങൾ വരുന്നത്? ഈ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ഇതിന് പഴി. അവരാണ് ഇതിന് കാരണക്കാർ. അല്ലെങ്കിൽ ഈ വീടിൻ്റെ തൊട്ട് ചേർന്ന് ഇത് വേറെ എങ്ങുമല്ലല്ലോ, ഇത് വനത്തിലൊന്നുമല്ല ഇപ്പം സംഭവിച്ചത്, വനത്തിലാണോ? അല്ല.
പാലക്കാട്ടെ മുണ്ടൂരിൽ നിന്ന് സൂരജ് സജി തത്സമയം ടെലിഫോണിൽ ചേരുന്നു. സൂരജ്, യഥാർത്ഥ നാട്ടുകാരൊക്കെ വളരെ പ്രതിഷേധത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വീടിന് തൊട്ടടുത്ത് വെച്ച് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് താങ്ങാൻ കഴിയില്ല. കാട്ടിലേക്ക് കയറാത്ത ഒരു മനുഷ്യൻ നാട്ടിലേക്ക് ഇറങ്ങുമെന്ന കാട്ടാന മൂലം കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കേണ്ടി വരുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കോലാഹലത്തിനിടയിൽ. പറയൂ.
SKN, കടുത്ത പ്രതിഷേധമാണ് മുണ്ടൂരിൽ ഉയരുന്നത്. ആദ്യഘട്ട ചർച്ച പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് ഏറ്റവും പുതിയതായി പങ്കുവെക്കാനുള്ള വിവരം. അതായത് മലമ്പുഴ MLA-യും ജില്ലാ കളക്ടറുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ച, ആ ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. വൻ ജനരോക്ഷം ഇവിടെ ഇരമ്പുന്നു എന്നുള്ളതാണ് SKN ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങളെ സംബന്ധിച്ച് നേരത്തെയും ഇവിടെ കാട്ടാനാക്രമണത്തിൽ പല ജീവനുകളും പൊലിഞ്ഞൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവം അതീവ ഗൗരവത്തോടെയും അതീവ വൈകാരികമായാണ് ജനങ്ങൾ ഇതിനെ സമീപിച്ചിരിക്കുന്ന. ആ ജനരോഷം ഇരമ്പുന്ന കാഴ്ചയാണ് ഉണ്ടായത്. ഇപ്പോഴും മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ സാധിച്ചിട്ടില്ല. കളക്ടറും അതോടൊപ്പം തന്നെ മുണ്ടൂര് മലമ്പുഴ MLA-യും അടക്കം സ്ഥലത്തെത്തി ജനങ്ങളെ അനുനയിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും അവർ സമ്മതിച്ചിട്ടില്ല. 3 ഡിമാൻഡുകൾ ഈ ഘട്ടത്തിൽ ബന്ധുക്കളും അതോടൊപ്പം തന്നെ നാട്ടുകാരും മുന്നോട്ട് വെക്കുന്നുണ്ട്. കുടുംബാംഗങ്ങളിൽ ആർക്കെങ്കിലും ജോലി, അതോടൊപ്പം തന്നെ നഷ്ടപരിഹാര തുക സാധാരണ നിലയിൽ നൽകുന്നത് പോലെ 10 ലക്ഷം രൂപ മാത്രം പോരാ, മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ധനസഹായം ഉറപ്പാക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ റെയിൽ ഫെൻസിംഗ് വേണം എന്നുള്ളതാണ്. അതിപ്പോൾ സാധാരണ സൗരോർജ്ജ തൂക്കുവേലിയാകട്ടെ, സാധാ ഫെൻസിംഗ് ആകട്ടെ, ഏത് സ്ഥാപിച്ചാലും അത് ആന തകർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ റെയിൽ ഫെൻസിംഗിലൂടെ മാത്രമേ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകൂ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. സാധാരണഗതിയിൽ നേരത്തെയൊക്കെ നേരത്തെയൊക്കെ ഇത്തരത്തിൽ ഈ കാട്ടാനാക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ വന്ന ഉറപ്പുകൾ നൽകി പോകുന്ന അല്ലാതെ ഈ ഉറപ്പുകളൊന്നും പാലിക്കപ്പെടുന്നില്ല. ആ സാഹചര്യത്തിലാണ് തങ്ങൾ ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ കുമാരൻ എന്ന് പറയുന്ന ആൾ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. പുലർച്ചെ 3:30-യോടുകൂടി വീടിന് പുറത്തായിരുന്നു ശുചിമുറി ഉണ്ടായിരുന്നത്. ഈ ശുചിമുറിയിലേക്ക് പോകുന്നതിന് സമീപത്ത്, അതായത് വീടിനോട് ചേർന്ന് തന്നെയുള്ള ശുചിമുറിയാണ്, മുറ്റത്തിറങ്ങുന്നു. മുറ്റത്തിറങ്ങി ഈ ശുചിമുറിയിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ കുമാരനെ കാട്ടാന ആക്രമിക്കുന്നത്. കാട്ടാന പാഞ്ഞടുക്കുകയും പലതവണ കുമാരന്റെ ശരീരം ചവിട്ടി അരച്ചു. ദയനീയ കാഴ്ചയാണ്, കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത കാഴ്ചയാണ്. ഈ ആക്രമണം നടന്നതറിഞ്ഞ് നാട്ടുകാർ ഈ മേഖലയിലേക്ക് എത്താൻ ശ്രമിച്ചപ്പോൾ പോലും അവർക്കും ഈ മേഖലയിലേക്ക് എത്താൻ സാധിച്ചില്ല. കാരണം ആനക്കൂട്ടം ഇതിന് സമീപത്ത് തന്നെ നിലയുറപ്പിച്ച ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർക്ക് പോലും ഈ വീടിനടുത്തേക്ക് പോലും എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ നാട്ടുകാരെ സംബന്ധിച്ച് കടുത്ത പ്രതിഷേധം അവർ ഉയർത്തുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഒരു കാട്ടാനാക്രമണത്തിൽ ഒരു യുവാവിന് ജീവൻ നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഇനി ഉറപ്പുകളല്ല വേണ്ടത്, ഈ പരിഹാര നടപടികളാണ്. ആ നടപടികൾ നടപ്പാക്കിയാൽ മാത്രമേ തങ്ങൾ ഈ മൃതദേഹം ഉൾപ്പെടെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ മലമ്പുഴ MLA-യുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ സംഘം ഇവിടെ എത്തി നാട്ടുകാരെയും അതോടൊപ്പം തന്നെ ബന്ധുക്കളെയും അനുനയിപ്പിക്കുന്നതിനുള്ള നീക്കം നടത്തുന്നു. പക്ഷേ ഒന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ല. കനത്ത ജനരോക്ഷമാണ് ഇവിടെ ഇരമ്പുന്നത്. SK.